നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇസ്രയേലിനുണ്ടായ നാണക്കേട് മറയ്ക്കാൻ അവർ പരമാവധി പലതും ഒളിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇറാനുമായുള്ള ഏറ്റുമുട്ടലിൽ ഇസ്രയേലിൻ്റെ അഞ്ച് പ്രതിരോധ ബേസുകൾ തകർന്ന കാര്യം എങ്ങനെയും ഒളിപ്പിച്ചു വെക്കാൻ അവർ നോക്കി. പക്ഷേ സത്യം എന്നായാലും പുറത്തു വരുമല്ലോ. ഒടുവിൽ ഒറിഗൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി തന്നെയാണ് സാറ്റലൈറ്റ് ഡേറ്റ സഹിതം ടെലഗ്രാഫിൽ കൃത്യമായും ഇതുമായി ബന്ധപ്പെട്ട ആദ്യമായി വിവരങ്ങൾ വന്നിരിക്കുന്നത്. ഇതിനകത്ത് ഇസ്രയേലിൻ്റെ ഡിഫൻസ് ഫോഴ്സ് ബേസുകളും അതുപോലെ മറ്റ് സെൻസിറ്റീവായിട്ടുള്ള തന്ത്രപ്രധാനമായ മേഖലകളും തകർത്തെറിഞ്ഞുകൊണ്ട് ഇസ്രയേലിന് ഉണ്ടാക്കി കൊടുത്ത ആഘാതം എന്ന് പറയുന്ന കനത്തതാണ്. ഹമാസിനെയും ഹിസ്ബുള്ളയെയും നേരിടുന്ന പോലെ വളരെ ലാഘവത്തോടെ കൂടി ഞങ്ങളാണ് അധിപന്മാർ എന്ന് വിചാരിച്ച നെതന്യാഹുവിൻ്റെ ടീമിന് അവസാനം വാലും ചുരുട്ടി സ്ഥലം വിടേണ്ട സാഹചര്യമായി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, ഖത്തറിലെ ബേസ് അമേരിക്കയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട മിഡിൽ ഈസ്റ്റിലെ ബേസുകളിലൊന്നാണ്. അതാണ് ഇറാൻ തകർത്തെറിഞ്ഞത്. ഇറാന്റെ മിസൈലുകൾ ചെന്ന് പതിക്കുന്നിടം അവിടെ ഒന്നും സംഭവിക്കില്ല എന്ന് വിചാരിച്ച ഇസ്രയേലിൻ്റെ ഉരുക്ക് ഡോമുകൾ, ഇരുമ്പ് ഡോമുകൾ, അയൺ ഡോമുകളെല്ലാം പൊളിച്ച് ഇളക്കിക്കൊണ്ടാണ് ഇപ്പോഴിതാ ഇറാന്റെ മറുപടി വന്നിരിക്കുന്നത്. പരമോന്നതകാരി അയത്തുള്ള അൽ ഖമനേയി രാജ്യത്ത് പതിനാല് ദിവസത്തിന് ശേഷം വീണ്ടും പ്രത്യക്ഷപ്പെട്ടു. സമൂഹത്തിൻ്റെ ഇടയിൽ പ്രത്യക്ഷപ്പെട്ട് ടെഹ്റാനിലെ ഒരു പുരാതന പള്ളിയിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അദ്ദേഹം അഭിസംബോധന ചെയ്യുകയാണ്. അദ്ദേഹം ഒളിവിലായിരുന്നു, അദ്ദേഹം ഭയചകിതനാണ്, അദ്ദേഹം വിറച്ചിരിക്കുകയാണ്. അദ്ദേഹം ഇനി ഒരിക്കലും മരണം വരെ അദ്ദേഹം ഇനി പുറത്തേക്ക് വരില്ല, അദ്ദേഹം ഏതോ ബങ്കറിൽ ചെന്ന് ഒളിച്ചിരിക്കുകയാണ് എന്നൊക്കെയാണ് ഇസ്രയേലി മാധ്യമങ്ങളും അതുപോലെ തന്നെ ന്യൂയോർക്ക് ടൈംസും ഒക്കെ തൊടുത്തുവിട്ടത്. ഒടുവിൽ ഇതാ ജനങ്ങളെ, ഒൻപതേകാൽ കോടി ജനങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസ്താവന ഇറക്കിക്കൊണ്ട് ഖമനേയി രംഗത്ത് വരികയാണ്. ഇസ്രയേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു ഇതൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി കൊടുക്കാൻ ഇസ്രയേലിന് കഴിയില്ല. സയണിസ്റ്റ് ഭരണകൂടത്തിനെതിരെയും സയണിസ്റ്റ് കൊടൂരതയ്ക്കെതിരെയുമുള്ള ക്രൂരകൃത്യത്തിനെതിരെയുമുള്ള തിരിച്ചടിയാണ് ഇറാൻ കൊടുത്തത് എന്ന് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ് ആയത്തുള്ള അൽ ഖമനേയി. മാത്രമല്ല, ഇസ്രയേലിൽ ഞങ്ങൾ റെജീം ചേഞ്ച് ഉണ്ടാക്കി കാണിച്ചു തരാം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇസ്രയേൽ എന്തിനാണ് അവിടെ ആക്രമണം നടത്തിയത്? ഇറാനിൽ ഒരു റെജീം ചേഞ്ച് ഉണ്ടാക്കാൻ, ഭരണമാറ്റം ഉണ്ടാക്കി കളയാം എന്ന് വിചാരിച്ച്. ഇപ്പോൾ ഇസ്രയേലിൽ സ്വന്തം തടി സംരക്ഷിക്കാൻ നിർവാഹമില്ലാതെ അലഞ്ഞു തിരിഞ്ഞു നടക്കുകയാണ് നെതന്യാഹുവും ടീമും. സ്വന്തം കുടുംബത്തെ എങ്ങനെ സംരക്ഷിക്കണം എന്ന് പോലും നെതന്യാഹുവിന് അറിയില്ല. കാരണം ഏതാനും ദിവസങ്ങൾക്കകം തന്നെ ഇസ്രയേൽ സുപ്രീം കോടതി നെതന്യാഹുവിനും കുടുംബത്തിനും കൃത്യമായും ജയിൽവാസം വിധിക്കുന്ന രീതിയിൽ, തടവറ വിധിക്കുന്ന രീതിയിൽ നിർണായക വിധി ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രമുഖ ദിനപത്രങ്ങൾ, പ്രത്യേകിച്ചും ബ്രിട്ടീഷ് ദിനപത്രങ്ങൾ ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. ബ്രിട്ടീഷ് ദിനപത്രങ്ങളിൽ പോലും നമുക്കറിയാം, ടെൽ നോഫ് എയർബേസും ഗിലിലോട്ട് ഇന്റലിജൻസ് ബേസും പോറിറ്റ് അർമർ വെപ്പൺ പ്രൊഡക്ഷൻ ബേസും ഒക്കെ തകർന്നു എന്ന് പച്ചയ്ക്ക് വിളിച്ചു പറയേണ്ട ഗതികേട്. അവർക്കങ്ങനെ സാധാരണ നിലയിൽ ടെഹ്റാനിലെ വിശേഷങ്ങൾ, ടെഹ്റാൻ അതിശക്തമായി ആഞ്ഞടിച്ചു എന്ന് ഒരിക്കലും ഇംഗ്ലണ്ടിന് തുറന്ന് സമ്മതിക്കാൻ കഴിയില്ല. ഇംഗ്ലണ്ട് ഇവരുടെ കൂടെ നിൽക്കുകയായിരുന്നു. ആ ഒട്ടി നിൽക്കലിനൊക്കെ വലിയ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നതെന്നുള്ളത് യാഥാർത്ഥ്യം അംഗീകരിക്കാൻ ഒടുവിൽ യു എസും ഇംഗ്ലണ്ടും തയ്യാറായിരിക്കുന്നു. യു എസ് കൃത്യമായും ഇസ്രയേലിനെ കൊണ്ട് വെടിനിർത്തലിൽ ഒപ്പിടിപ്പിച്ച് ഇനിമേൽ ഇസ്രയേൽ ഇറാനെ ചൊറിയില്ല എന്ന സമ്മതപത്രം വാങ്ങുന്ന തിരക്കിലാണ്. ഒന്ന് ആലോചിക്കണം, ഇസ്രയേലിനെ പോലൊരു രാജ്യം തവിട് പൊടിയാക്കാൻ ഇറാൻ ഇനി അധികം സമയം വേണ്ട എന്ന് വാസ്തവം.